നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള ആ നയനയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കേട്ട് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഗോവിന്ദനും കനകയും കൂടെ. പിന്നീട് കനക പറഞ്ഞു, ഇതേ മോളെ, വെറുതെ നീ അനാവശ്യം പറയരുത്. ഇങ്ങനെ ഒരാളുടെ മേലെ കുറ്റം ആരോപിക്കുന്ന സമയത്ത് അതിന് വ്യക്തമായ തെളിവുണ്ടായിരിക്കണമെന്ന് പറയണം. അല്ല, നീ എന്ത് ഉദ്ദേശത്തിന്റെ പേരിലാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഞാൻ പറഞ്ഞ സത്യമേ, അതിനൊരു മാറ്റമില്ലെന്ന് പറയണം. ഇതേ മോളെ, ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ആദർശിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അനഘയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്താണ്. പിന്നെ എങ്ങനെ ഇത് സംഭവിക്കും? എല്ലാരും പറഞ്ഞില്ലേ ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. പോരാത്തതിന് ആദർശ് സമ്മതിക്കുകയും ചെയ്ത കാര്യമാണ്. പിന്നീട് പെട്ടെന്നൊരു നിമിഷം അഭിയുടെ പേരെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളിത് എങ്ങനെ വിശ്വസിക്കുന്ന നീ പറയണെന്ന് ചോദിക്കുക. അത് കേട്ടപ്പം നയന പറഞ്ഞു, അല്ല, നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേന്ന് ചോദിക്കുക. നിങ്ങളുടെ മോളെ നിനക്ക് വിശ്വാസമില്ലേ? ആ, ഈ പറയുന്ന അഭി ഒരു കുറുക്കനാന്നുള്ള കാര്യം അറിയാലോ. അവൻ ഇതിനു മുമ്പ് എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഈ കാര്യത്തില് അവന് യാതൊരു പങ്കുമില്ലെന്നാണല്ലോ അവൻ പറയണേ. അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അങ്ങനെയല്ലേ, ഇപ്പൊ പണ്ടത്തെ പോലൊന്നുമല്ല, നവ്യനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ആദർശ് കുറ്റസമ്മതം നടത്തിയതുവാ. ആ ഒരു സാഹചര്യത്തില് അഭി എങ്ങനെ ചന്തുമോളുടെ അച്ഛനാവും? വെറുതെ ഇങ്ങനെ ആദർശിനെ വെള്ള പൂശാൻ വേണ്ടി പറയുന്നതാണോ? ആദർശ് കുറ്റക്കാരനല്ലെന്ന് നീ ഞങ്ങളുടെ അടുത്ത് തെളിയിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ? അല്ല, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ ആദർശ് കുറ്റക്കാരനല്ലെങ്കിൽ നീ തെളിയിക്ക്. അല്ലാതെ തെളിവുകളില്ലാതെ ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റില്ല, ആദർശല്ല ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഭാഗം നോക്കിയാണ്. കാരണം നിങ്ങൾക്ക് തെളിവാണ് വേണ്ടത്, എല്ലാ കാര്യത്തിനും തെളിവ് വേണമല്ലോ. ഇത്രയും നാളും ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇരുന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ഞാൻ അന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല ആദർശേട്ടനാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. എല്ലാവരും പറഞ്ഞു ആദർശേട്ടനാന്ന്. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? ആദർശേട്ടൻ എൻ്റെ ഭർത്താവാണ്. എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു പുണ്യമാണ് ആദർശേട്ടൻ. മുമ്പ് ഞാൻ അമ്മയെക്കാളും കൂടുതലായിട്ട് അച്ഛനെ സ്നേഹിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ ആ അച്ഛനേക്കാളും കൂടുതലായിട്ട് ഞാൻ ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ആദർശന്റെ സത്യസന്ധതയും അതുപോലെ തന്നെ ആദർശേട്ടൻ എന്ത് കാര്യം ചെയ്താലും അതിനകത്തോട്ട് ഒരു പെർഫെക്ഷൻ ഉണ്ടായിരിക്കും. അതുമാത്രമല്ല, ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല. ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് ഒരു തെറ്റായ രീതിയിലൊരു നോട്ടം പോലും നോക്കില്ല. അങ്ങനെയുള്ള ആദർശേട്ടന് ഒരു കുഞ്ഞിന്റെ അച്ഛനാ അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിലൊരു കുഞ്ഞുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം കനക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ പറ മോളെ, എന്താ സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെന്ന് പറയണ. ഇങ്ങനെ ആദർശല്ല കുഞ്ഞിന്റെ അച്ഛന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, അതിന് വ്യക്തമായ തെളിവുകൾ വേണ്ടെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ശരി അമ്മ പറഞ്ഞത്. മുമ്പ് എല്ലാവരും ആദർശാനെ കുറ്റക്കാരനാക്കിയ സമയത്തും ആദർശാന്റെ മുത്തശ്ശൻ ഇന്ന് വരെ ആദർശാനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ടാ? ഒരു പക്ഷെ ആദർശേട്ടൻ തെറ്റ് ചെയ്തവനാണെങ്കിൽ ആ സമയത്ത് തന്നെ ആദർശേട്ടൻ മുത്തശ്ശൻ ആ MD സ്ഥാനത്തുനിന്ന് ആദർശേട്ടനെ മാറ്റും.
മുത്തശ്ശന്റെ സ്വഭാവം അറിയാവുന്നതാണല്ലോ, തെറ്റൊരിക്കലും അംഗീകരിക്കുന്ന ആളല്ല. അങ്ങനെ മാറ്റായിരുന്നപ്പോ തന്നെ നിനക്ക് വിശ്വസിച്ചുകൂടെ ആദർശൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അതെനിക്കും തോന്നായികയില്ല. കാരണം അങ്ങനെ ഒരു തെറ്റൊരിക്കലും ഒരാളുടെ ഭാഗത്തും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മൂർത്തി സാർ അത് അംഗീകരിച്ചു കൊടുക്കുന്ന ആളല്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, ആദർശാണ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മുത്തശ്ശന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുത്തശ്ശൻ ആ സ്ഥാനത്തുനിന്ന് മാറ്റാത്തെ. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, അതെ നയനയ്ക്ക് എന്നെ വിശ്വാസമായിരുന്നു, നയന എന്നെ വിശ്വസിച്ചു. കാരണം എൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്തും എൻ്റെ ഫോട്ടോ അനഘയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത സമയത്തും നയനയുടെ ഉള്ളിൽ സംശയമായിരുന്നു. പിന്നീട് നയന എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വ്യക്തമായി ഉത്തരം അതിന് കൊടുത്തു. അവസാനം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് സംശയമായി ഇതിന്റെ പിന്നിൽ ആരാ കളിക്കണമെന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങള് അബിയിലൊരു സംശയം വെക്കുന്നത്. അവസാനം അബിയുടെ DNA നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ നടത്തി കഴിഞ്ഞപ്പോഴാണ് ചന്തുമോള് അബിയുടെ കുഞ്ഞാന്ന് മനസ്സിലായത്. അബിയുടെ മുടിനാരിയുടെയും ചന്തുമോളുടെയും മുടിനാരിയുടെയും കൊടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ അത് തെളിയിച്ചെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനകയൊക്കെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കനക പറഞ്ഞു, എൻ്റെ മോളെ, എന്നിട്ടാണല്ലോ ഞങ്ങൾ ആദർശിനെ തെറ്റിദ്ധരിച്ചേ. അബി അങ്ങനെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതേ ഇപ്പോഴത്തെ അത്രയും വേദന തോന്നില്ല. കാരണം എന്താണെന്നറിയോ, ആദർശ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയും മാത്രമേ ഞങ്ങൾക്ക് അത്രയും വേദനയുള്ളൂ. പക്ഷെ അബിയുടെ സ്വഭാവം ഞങ്ങൾക്ക് മുമ്പേ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഈ സമയത്ത് ഗോവിന്ദൻ വന്നിട്ട് ആദർശിനെ കൈയെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കും മോനെ, അറിയില്ലായിരുന്നു, തെറ്റി പറ്റിപ്പോയത് ഞങ്ങൾക്കാന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇതിനെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ശരിക്കും ആ അബിയെ പോലൊരു കള്ളനെ പിടിച്ച് ലോക്കപ്പിലിട്ട് ഇടിച്ചിഞ്ച പരിവാക്കുക ചെയ്യണ്ടേ. ഒരു കാരണവശാലും അവൻ പുറലോകം പോലും കാണരുത്. ഇത്ര വലിയ ക്രൂരത കാണിച്ചിട്ട് അവൻ ഞെളിഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എന്റെ കയ്യിലേക്ക് കിട്ടും. ഇതിനെല്ലാം കൂടെ കൂട്ടി അവന്റെ ദേഹത്തെ ഞാൻ ചാർത്തി കൊടുക്കുമെന്ന് പറയണം. ആ സമയത്ത് നയന പറഞ്ഞു, അതെ ഇത് വീട്ടിൽ എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. ആ അമ്മയ്ക്കറിയാം, മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അറിയാം. പക്ഷേങ്കിൽ അപ്പച്ചിക്കോ അനാമയ്ക്കോ ഇളയമ്മയ്ക്കോ ഒന്നും ഈ കാര്യങ്ങൾ അറിയില്ല എന്ന് പറയണം. അതുകൊണ്ട് ഇപ്പോഴും അവർ ആദർശനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എല്ലാവരുടെ മുന്നിൽ വെച്ച് അബിയെ പുകഴ്ത്തി പറഞ്ഞിട്ട് ആദർശനെ താഴ്ത്തി കിട്ടും. അതിപ്പോ അവരുടെ സ്വഭാവമായിട്ട് മാറിയിരിക്കുക. പക്ഷെ ഇവിടെ ഇപ്പോഴും ഞാനിത് പറയില്ലായിരുന്നു. ആദർശേട്ടനെ നിങ്ങൾ ഇത്രമാത്രം കുത്തി പറഞ്ഞു താഴ്ത്തി കെട്ടി കഴിഞ്ഞപ്പോഴാ ഒരു ഭാര്യയെ സഹിക്കുന്ന കാര്യമില്ല, ഭർത്താവ് സ്നേഹിക്കുന്ന ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല മറ്റുള്ളവരുടെ മുന്നിലിട്ട് തന്റെ ഭർത്താവിനെ ആരെങ്കിലും കുത്തി പറയണേ, അവർക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇത് പറഞ്ഞത്. വന്ന സമയം തൊട്ട് ആദർശനെ നിങ്ങൾ കുറ്റപ്പെടുത്തുമല്ലായിരുന്നു ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അത് മോളെ ശരിയായിട്ടുള്ള കാര്യമാണ്. പിന്നീട് ആദർശനോട് പറഞ്ഞു, ഞാൻ ആഹാരം പോലും കഴിക്കാതെ എഴുന്നേറ്റ് പോയി, ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. അത് സാരില്ല അച്ഛാ, ഞങ്ങൾ ആഹാരം കഴിച്ചല്ലോ, കാരണം ഞങ്ങൾക്കറിയായിരുന്നു തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം, അതുകൊണ്ട് ഞങ്ങൾ ആഹാരം കഴിച്ചെന്ന് പറയണം. കനക പറഞ്ഞു, എന്നാലും നല്ലൊരു ദിവസമായിട്ട് അബി ഇത്രമാത്രം കള്ളത്തരം ചെയ്യുന്നവനായിട്ട് അവനെ ഞങ്ങൾ വീട്ടിൽ വെച്ച് വെച്ച് പുലർത്തിക്കൊണ്ട് വന്നല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, തൽക്കാലത്തേക്ക് ദേ അച്ഛനും അമ്മയും ഈ കാര്യം അഭിയുടെ അടുത്ത് അറിഞ്ഞതായിട്ട് ഭാവിക്കുകയോ വേണ്ട. ഇവിടെ വരുമ്പോ പഴയതുപോലൊക്കെ സ്നേഹം കാണിക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിയുമ്പോ കനക പറഞ്ഞു, എനിക്കങ്ങനെ സ്നേഹം കാണിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ സ്നേഹം കാണിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുമെന്ന് അറിയാലോ. ഇപ്പൊ അനഘയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. അനഘയ്ക്ക് ഈ ദുരന്തം ഉണ്ടാകാൻ കാരണം അഭിയാണോന്ന് പോലും. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അനഘേനെ അവൻ ചിലപ്പോ പോയി ഇല്ലാതാക്കും. അഭിയുടെ കള്ളത്തരം പുറത്തു വന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. പിന്നെ ചന്തുമോൾക്കും അത് ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാൽ മതിയാവുള്ളൂ. ഇത്രയും നാളും പോയതുപോലെ തന്നെ പോട്ടെ എന്ന് പറയണം. അത് കേട്ടിഞ്ഞപ്പം ഗോവിന്ദൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മോളെ? അത് വല്ല ശരിയാവുന്ന കാര്യമാണോ? അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണ്ടേ? ആദർശ് എല്ലാ കാലത്തും കുറ്റക്കാരനായിട്ട് നിൽക്കേണ്ട കാര്യമുണ്ട്. അത് കുഴപ്പമില്ല എന്ന് പറയണ. ഈ സമയത്ത് ആദർശ് വന്ന്, എന്നാ ശരി ഞാൻ പോട്ടെ, നീ വരുന്നുണ്ടോ നയനെന്ന് ചോദിക്കുമെന്ന്. ഞാൻ നാളെ വന്നാൽ പോരെ ആദർശേട്ടാ, ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ആദർശ് പറഞ്ഞു, എന്നാ ശരി ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആദർശ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, ദൈവമേ പാവത്തിനെ ഞാൻ കുറെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, അതൊന്നും സാരമില്ല എന്ന് പറയണം. ഈ സമയം കനക പറഞ്ഞു, ഇങ്ങനെ ഒരു ദുഷ്ടൻ അഭിക്കാണല്ലോ ഈ കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൊടുത്തിരിക്കുന്നേ, അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു പറയണ. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ കനക നീ പറഞ്ഞേന്ന് പറയണ. നയന പറഞ്ഞു, അത് മനഃപൂർവ്വം എന്തേ നവ്യച്ച് പറഞ്ഞുകൊണ്ട് ആ സ്ഥാനം കൊടുത്താ, പക്ഷെ അതിന് മേൽ ഒരാളെ മേൽനോട്ടം ഏൽപ്പിച്ചിട്ടുണ്ട്. അഭിയുടെ സ്വഭാവം നന്നായിട്ട് മുത്തശ്ശനും ആദർശനൊക്കെ അറിയാം, അതുകൊണ്ടാണ് അഭിയെ നോക്കാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അഭി ആ ബ്രാഞ്ച് എപ്പം കുട്ടി ചോറാക്കിയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. പിന്നീട് ആദർശ് അന്തൂരിലേക്ക് ചെല്ലുക. ഈ സമയത്ത് സിറ്റൗട്ടില് ചന്തുമോളും ദേവേനയും ഉണ്ടായിരുന്നു. ചന്തുമോൾ വന്നിട്ട് ദേവേനയോട് ചോദിച്ചു, അല്ല ഇതെന്താ അമ്മുമ്മ ഇതുവരെയായിട്ടും നയനമ്മ വരാത്തെന്ന് ചോദിക്കുക. നയനമ്മ വരും ഇപ്പോഴേക്കും, ഇപ്പൊ തന്നെ വരുമെന്ന് പറയണ. മോളിവിടെ കാത്തിരിക്കുക. അല്ല എന്നെ എന്താ കൊണ്ടാവാത്തെ? മോളെ ഇനി വേറൊരു ദിവസം കൊണ്ടുപോകും, അല്ലെങ്കിൽ ഈ മുത്തശ്ശി കൊണ്ടാവല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ട് വരുന്നേ, ഇതേ വന്നല്ലോ മോളുടെ അച്ഛനും അമ്മയെന്ന് പറയണ. പക്ഷെ ആദർശ് മാത്രമേ വന്നുള്ളൂ. അപ്പോഴേക്കും ദേവേനെ ചോദിച്ചു, ഇതെന്താ മോള് വന്നില്ലേ എന്ന് ചോദിക്കണം. അവിടെ ഒരു ദിവസം അവിടെ നിൽക്കുവാന്ന് പറഞ്ഞു. എന്താടാ മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. പ്രശ്നമൊന്നുമില്ല അമ്മേന്ന് പറയണ. എല്ലാ പ്രശ്നങ്ങളും കലങ്ങി തെളിഞ്ഞു. ഇനിയിപ്പം ഇതേ അമ്മയ്ക്കും ചന്തുമോൾക്കും എപ്പോ വെള്ളം ആ വീട്ടിലേക്ക് ചെല്ലാന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? കാര്യങ്ങളൊക്കെ അവരറിഞ്ഞെന്ന് പറയണ. പിന്നീട് ചന്തുമോളുടെ ആദർശ് പറഞ്ഞു, മോള് പോയി കളിച്ചോളാൻ പറയണ. അങ്ങനെ ചന്തുമോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം ആദർശ് ദേവേനോട് പറഞ്ഞു, അതേ ചന്തുമോളുടെ അച്ഛൻ അഭിയാന്നുള്ള കാര്യം അവിടെ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞെന്ന് പറയണേ. എന്നിട്ടിപ്പ എന്താ, അവർക്ക് സങ്കടമുണ്ട്. സങ്കടമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? സങ്കടം എപ്പോഴാണല്ലോ സങ്കടം വരും ഇത് അറിഞ്ഞു കഴിയുമ്പത്തേനും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേവേന് പറഞ്ഞു, എന്നാലും അവർക്ക് ഭയങ്കര വിഷമമായി കാണുമല്ലേ? അതെ നല്ല വിഷമമുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്.
ഞാനാ കുറ്റക്കാരനെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത്ര ഉള്ള വിഷമ സങ്കടമൊന്നും അവർക്കില്ല. അഭിയുടെ സ്വഭാവമല്ല അവർക്ക് കുറെ അറിയാവുന്നതല്ലേ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനെ വന്നു പറഞ്ഞു, എന്നിട്ടും ആ കള്ളൻ അഭി അവൻ നന്നായിട്ട് അഭിനയിച്ചോണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയണം. അതേ അമ്മേ, അവൻ അത്ര ക്രൂരനാണ്, അവന്റെ സ്വഭാവം. എന്ത് ചെയ്യാനെന്നറ, മുത്തശ്ശൻ ചെയ്ത ലെവലിൽ ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാ അപ്പച്ചി ഇങ്ങോട്ട് ദത്തെടുത്തോണ്ട് വന്നാ, അതുകൊണ്ടല്ല ഇവനെ പോലെയുള്ള വൃത്തികെട്ടവനൊരെണ്ണം ഉണ്ടായത് തന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് തന്നെ എന്ന് ചോദിക്കുകയാണ്. ദേവേനെ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, വന്നത് വന്നില്ലേന്ന് ചോദിക്കുകയാണ്. പക്ഷെ അവനെ ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാനാണെന്ന് ചോദിക്കാം. പോകുന്നിടത്തോളം പോട്ടമ്മേ, എല്ലാവരും സത്യാവസ്ഥയൊക്കെ അറിയുന്ന സമയത്ത് അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ അത് അപകടമാന്ന് പറയുവാണ്. ആ സമയത്ത് കനികയും ഗോവിന്ദനും നന്ദു നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയന പറഞ്ഞു, ചന്തുമോളെ ഇനി സ്കൂളിൽ ചേർക്കണം, ഈ വർഷം എന്താണ് സ്കൂളിൽ ചേർക്കണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കനക പറഞ്ഞു, അല്ല മോളെ, ഇനി എല്ലാ കാലത്തും നിങ്ങൾ തന്നെ അവളുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ചോദിക്കും. അല്ലാതെ പിന്നെ ഞങ്ങൾക്ക് ഏറ്റെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അമ്മേ, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചിയുടെ ജീവിതം തകർന്നു പോകും. നവ്യേച്ചിയുടെ ജീവിതം തകരില്ലെന്ന് കരുതി മാത്രമാണ് ആ കുടുംബത്തിന് അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്. ഒരു പക്ഷേ നവ്യേച്ചി കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അഭി ആ വീടിന് പുറത്താവും, പിന്നെ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റും. മുമ്പ് ആദർശേട്ടൻ കുടുംബം വെട്ടിപ്പിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശൻ എഴുതിയ വിൽപ്പത്രം വരെ വലിച്ചു കീറി കളഞ്ഞാണ്. ആദർശന്റെ ആഗ്രഹം എന്താണെന്നറിയോ, എന്നും എല്ലാ കാലത്തും എല്ലാവരും ഒരുമിച്ച് എപ്പോഴും ആ വീട്ടിലുണ്ടാകണമെന്ന് തന്നെയാ. പക്ഷേ എങ്കിൽ ഇത് അഭിക്കോ ജലജാപ്പച്ചിക്കോ ഒട്ടും മനസ്സിലാകുന്നില്ലാത്ത കാര്യമാന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എന്നിട്ടും ആ ദുഷ്ടൻ ഇങ്ങനെ അവിടെ വാഴുന്നല്ലോ എന്ന് ഓർത്തിട്ടാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പെരുത്ത് കയറുമോ ഇപ്പോഴവനങ്ങ് ചെന്നിട്ട് വലിച്ചു കീറി അവനെ ഭിത്തിയിൽ ഒട്ടിക്കാൻ എനിക്ക് തോന്നണേന്ന് നന്ദു പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇതേ നന്ദു, എടുത്തു ചാടി നമ്മളൊരു തീരുമാനമൊന്നും എടുക്കണ്ട. എടുത്തു ചാടി അങ്ങനെ തീരുമാനം എടുത്താൽ ശരിയാകത്തില്ല, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയണം. കനക പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്ക് ദുഷ്ടനാന്ന് അറിഞ്ഞല്ലോ, മോളെ എത്രമാത്രം ഇതായിട്ട് അവൻ വഞ്ചിക്കുന്നേ നവ്യേനെ, അവൾക്കിത് മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. അത് പിന്നെ ചേച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും നാളും കിട്ടാത്ത സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ചേച്ചി അതും കൂടെ വിശ്വസിച്ചു. പിന്നെ പോരാത്തേനും ആദർശേട്ടൻ ഇങ്ങനെ തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞപ്പോ അത് സഹിക്കാനും പറ്റില്ലെന്ന് പറയണം. ഒരു പക്ഷെ അബിയാ തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ആ സമയം മോനെ എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് പോരുമെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാണല്ലോ മോളെ എന്ന് പറയണ. തൽക്കാലത്തേക്ക് നമ്മൾ ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നൊക്കെ പറയണം. ആ സമയത്ത് ആദർശ് എന്ത് ചെയ്യുവാണ്, മുറിയിലേക്ക് പോകുമ്പോഴത്തേനാണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അബി വന്നിട്ട് ചോദിച്ചു, ആഹാ തന്നെയുള്ളോ, അല്ല നയനടുത്തി വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല, എന്താടാ നിനക്കെന്താ കാര്യം ചോദിക്കുക. അല്ല ഓ ഇനിയിപ്പൊ നയനടുത്തിനെ അവിടെ നിർത്തിയിട്ട് പോകുന്നായിരിക്കില്ലേ ആദർശേട്ടനെ വെള്ള പൂശാൻ വേണ്ടിട്ട് എന്ന് ചോദിക്കുകയാണ്. അതെ, എന്നെ വെള്ള പൂശേണ്ട കാര്യമൊന്നും ഇല്ല, അത് ഞാൻ തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ എല്ലാവരുടെ മുന്നിൽ തെറ്റ് അംഗീകരിക്കാൻ എനിക്ക് മടിയില്ല, പിന്നെ അതുകൊണ്ട് എന്നെ ആരും വെള്ള പൂശാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യ വന്ന് ഇത് കേട്ടോണ്ടൊക്കെയാണ് വരുന്നത്. ഈ സമയത്ത് ഹബി പറഞ്ഞു, എന്നാലും കുറച്ച് കടും കെട്ട് തന്നെ കേട്ടോ, ആദർശേട്ടൻ എത്ര ധൈര്യത്തിൽ അവരുടെയൊക്കെ മുന്നിൽ പോയി നിൽക്കുന്നേ.
എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറയാം, ആ വീട്ടിൽ വേറൊരാളും കൂടെ ഉണ്ട്, നന്ദു എന്ന് പറയുന്നത് SI ആന്നുള്ള കാര്യം അറിയാലോ. പിന്നെ ഞാൻ ചന്തുമോളുടെ അച്ഛനാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന നന്ദുവിനൊന്നും അത് നിങ്ങളുടെ വിശ്വാസം വന്നിട്ടില്ല. നന്ദു ഒരു SI ആയതുകൊണ്ട് പല സത്യങ്ങളും അങ്ങനെ പുറത്തു കൊണ്ടുവരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി ഒന്ന് പതറി. അഭി പിന്നീട് പറഞ്ഞു, പിന്നെ ഈ പറയുന്ന നന്ദു ആദർശേട്ടന്റെ നയനടത്തിൽ ഒപ്പമല്ലേ നിൽക്കുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല അവള് വിശ്വസിക്കത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന്റെ കാരണത്തെ അവൾ അടിക്കൂന്ന് പറയണം. അതിനൊട്ടും മടിയില്ലാത്ത ആൾ അവളെന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാ നീ പറഞ്ഞേ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവള് പിന്നെ ആരുടെ കരണത്ത് അടിക്കുമെന്ന് പറയാൻ പറ്റില്ല, തെറ്റുകാരനാണ് ആരാണെങ്കിലും അവരെ പിടിച്ചിട്ട് ആരെ അടിക്കാൻ പോകുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അമ്പിക്കൊരു വല്ലാത്തൊരു ഞെട്ടുണ്ടായി. പെട്ടെന്ന് നയനെ നവ്യ അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ല ആദർശൻ ഈ പറയുന്നതിൽ ഒരു ദ്വയാർത്ഥം ഉണ്ടല്ലോ, വേറെ ആരോ തെറ്റ് ചെയ്ത പോലെയാണല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, എനിക്ക് നിന്നോടൊന്നും കൂടുതൽ പറയാനില്ലെന്ന് പറയാം. ഹോ, കൂടുതൽ പറയാനില്ല പോലും, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്താനുള്ള ഇപ്പൊ തന്ത്രപ്പാടാണെന്ന് ചോദിക്കണം. ഇനി എത്ര കാലം കഴിഞ്ഞാലും ഈ ആദർശേട്ടന്റെ മേലിലുള്ള ആ കുറ്റാരോപണം ഒരിക്കലും അത് തേഞ്ഞു മാഞ്ഞു പോകാൻ പോകുന്നില്ല. ആദർശേട്ടൻ തെറ്റുകാരനല്ലെന്ന് വരാനും പോകുന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് ഇങ്ങനെ നവ്യനെ നോക്കുവാണ്. നവ്യയുടെ ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പത്തേനും അഭിക്ക് സന്തോഷമായി. പക്ഷെ ആദർശനറിയാം, കാരണം നവ്യ ഇങ്ങനെ പറഞ്ഞാലും നാളെ സത്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പത്തേനും അവളുടെ അവസ്ഥ എന്തായി തീരുന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ആദർശൊന്നും മിണ്ടായിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതിന് ശേഷം കിരണിന്റെയും കല്യാണിന്റെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മറക്കാതെ എല്ലാവരും അതുകൂടെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.